Welcome back to House of Football. ഒരു സ്ത്രീയെ പീഡിപ്പിച്ചതിന് ഡാനി ആൽവസിനെ 4 വർഷത്തേക്ക് ജയിലിലിടാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഒരു സ്പാനിഷ് കോടതി. അപ്പോൾ ഡാനി ആൽവസിനെ കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ, കാരണം ആപ്പും ഇപ്പം പ്ലെയർ ഒന്നുമല്ല. One of the greatest in his position എന്ന് പറയാം. ജനറേഷണൽ ഫുട്ബോളറാണ്, തൊട്ടതെല്ലാം പൊന്നാക്കിയിട്ടുള്ള അസാധ്യ ടാലൻ്റാണ്. പക്ഷേ പറഞ്ഞിട്ടെന്ത് കാര്യം? ഇപ്പോൾ ഡാനി ആൽവസിനെ അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ വർഷം ജനുവരി 2023-ലാണ്, ബാർസലോണയിലെ പോലീസാണ്. അപ്പോൾ അദ്ദേഹം ഒരു നൈറ്റ് ക്ലബ്ബിൽ വെച്ച് ഒരു സ്ത്രീയെ ബാത്റൂമിൽ വെച്ച് കയറി പീഡിപ്പിച്ചു എന്നാണ് റിപ്പോർട്ട് വന്നത്. അപ്പോൾ 23 വയസ്സായിരുന്നു വിക്ടീമിന്. അപ്പോൾ Dani Alves റിപ്പീറ്റഡ്ലി പറഞ്ഞത് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇന്നസെൻ്റ് ആണെന്നുള്ള കാര്യമാണ് പറഞ്ഞത്. പക്ഷേ കോടതി കണ്ടുപിടിച്ചത് there is enough evidence, അതുപോലെ തന്നെ ഇഞ്ചുറിയുടെ കാര്യങ്ങളൊക്കെ ഫോറൻസിക് വിഭാഗമൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഡാനി ആൽവസിനെ പിടിച്ചകത്തിടാന്നുള്ള കാര്യം തീരുമാനിച്ചത്. അപ്പോൾ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് പുള്ളിക്കാരൻ ജയിലിലായിരുന്നു ബാർസലോണയിൽ. അപ്പോൾ അതിൻ്റെ ബെയിലും അല്ലെങ്കിൽ ജാമ്യമൊന്നും കൊടുത്തിട്ടുണ്ടായില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രസീലും സ്പെയിനും തമ്മിൽ അങ്ങനെ എക്സ്ട്രഡിഷൻ എഗ്രിമെൻ്റ് ഒന്നുമില്ല. അപ്പോൾ Dani Alves എങ്ങാനും ബ്രസീലിലേക്ക് മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആളെ കിട്ടുപോലുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് ജയിലിലിട്ടേക്കുമായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു വിധി വന്നിട്ടുള്ളത്. അപ്പോൾ ഡാനി ആൽവസിൻ്റെ വക്കീൽ പറയുന്നത് ഇനി ഇതിനെതിരെ അപ്പീലിന് പോകുന്നുള്ള കാര്യമൊക്കെയാണ്. പക്ഷേ കയറി വരാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം Dani Alves തന്നെ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളി ആദ്യം പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർകോഴ്സ് സംഗതികളൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ പിന്നീടുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ, കുറച്ച് കഴിഞ്ഞപ്പോഴുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ അത് തിരുത്തി പറഞ്ഞു, ഇൻ്റർകോഴ്സ് നടന്നു എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണത് മാറ്റി പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ കുടുംബബന്ധം തകരാതിരിക്കാനാണ് അല്ലെങ്കിൽ ഫാമിലി തകരാതിരിക്കാനാണ് ആദ്യം അങ്ങനെ നുണ പറഞ്ഞതെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ എന്തായാലും പുള്ളി ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം അഡ്മിറ്റ് ചെയ്തു. അതിന് ശേഷമാണ് ഇഞ്ചുറികളുടെ കാര്യമൊക്കെ ഫോറൻസിക് വിഭാഗം കണ്ടുപിടിച്ച് ഈ ഒരു കാര്യത്തിൽ സോളിഡ് എവിഡൻസ് ഉള്ളതുകൊണ്ടാണ്. എന്തായാലും ഇങ്ങേരുടെ പ്രിസൺ സെൻറ്റൻസിനൊന്നും കുറവ് കിട്ടുമെന്ന് തോന്നുന്നില്ല, ഈവൻ അപ്പീലിനൊക്കെ പോയാലും. ഇപ്പോൾ ഡാനി ആൽവസിൻ്റെ പ്ലേയിങ് കരിയറിലേക്ക് നമുക്ക് ജസ്റ്റ് നോക്കാം. ഒരിടക്കാലത്ത് ഏറ്റവും കൂടുതൽ ട്രോഫികൾ സ്വന്തമായിട്ടുള്ള പ്ലെയർ എന്നുള്ള ഖ്യാതി ഡാനി ആൽവസിനായിരുന്നു. 43 ട്രോഫികളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. തൊട്ട് മുമ്പിലുള്ള ആളെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തിന് ഓവർടേക്ക് ചെയ്ത് ലിയോ മെസ്സിയാണ്. ലിയോ മെസ്സിയാണ് ഒന്നാം സ്ഥാനം നിൽക്കുന്നത്, രണ്ടാം സ്ഥാനം നിൽക്കുന്നത് Dani Alves ആണ്. രണ്ടുപേരും ബാർസലോണ ലെജൻസ് ആണെന്നുള്ളതാണ്. അപ്പോൾ ഡാനിയുടെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് ബഹിയ എന്ന് പറയുന്ന ബ്രസീലിയൻ ക്ലബ്ബിൽ നിന്നാണ്. അതിനുശേഷമാണ് അദ്ദേഹം ലാലിഗയിലേക്ക് കളിക്കാനായിട്ട് സെവിയയിലേക്ക് വന്നത്. സെവിയയിൽ വെച്ച് 2 തവണ അദ്ദേഹം യൂറോപ്പ ലീഗ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ വെച്ച് സക്സസ് ആയതിനു ശേഷം അദ്ദേഹം ബാർസലോണയിലേക്ക് പോയി. അപ്പോൾ ബാർസലോണയിൽ അദ്ദേഹം 8 സീസൺ ഉണ്ടായിരുന്നു. 8 സീസണിൽ 6 ലീഗ് ടൈറ്റിലും അതുപോലെ 3 ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിലും നേടിയിട്ടുണ്ട്. ഡാനിയുടെ കളിയെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. വളരെ അറ്റാക്കിംഗ് മൈൻഡഡ് ആയിട്ടുള്ള റൈറ്റ് ബാക്കാണ്. അതുപോലെ തന്നെ പെപ് ഗാർഡിയോളയ്ക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു താരമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് മാൻ സിറ്റിയിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു ഡാനി ആൽവസിനെ. പക്ഷേ പിന്നീട് Alves പോകാൻ തീരുമാനിച്ച് യുവൻറ്റസിലേക്കാണ്. അപ്പോൾ യുവൻറ്റസിൽ വെച്ചിട്ടാണെങ്കിലും ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലൊക്കെ എത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ബ്രസീലിൻ്റെ ഒപ്പം ക്യാപ്റ്റനായിട്ട് കോപ്പ അമേരിക്ക നേടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ തൊട്ടതെല്ലാം പൊന്നാക്കിയിട്ടുള്ള ഒരു അസാധ്യ പ്രതിഭയൊക്കെയാണ് ഫുട്ബോളിംഗ് സൈഡിലേക്ക് വരുമ്പോൾ. പക്ഷേ കയ്യിലിരിപ്പ് ഇതായി പോയി. ആളുടെ ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫ്ലാഷി, അടിപൊളി, പാർട്ടി പാർട്ടി യോ യോ ആ ഒരു സ്റ്റൈലിലുള്ള മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ഐക്കൺ ഫാഷൻ അങ്ങനെ ആ ഒരു സ്റ്റൈലിലുള്ള ഭയങ്കര ഹൈ എൻഡ് പോഷ് റിച്ച് അടിച്ചുപൊളി ലൈഫൊക്കെയാണ് പുള്ളിക്കാരനുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് പാർട്ടി ഇങ്ങനെ പോയപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി, ആളെന്തായാലും ട്രാപ്പിലായി. So what do you guys think? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.